ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് കാണിക്കുന്നത് 6 പവന്റെ ഒരു സെറ്റാണ്. 6 പവന്റെ സെറ്റ് കൃത്യമായിട്ട് മറുപടി പറയുന്നവർക്ക് 500 രൂപ സമ്മാനമുണ്ട്. നമ്മുടെ jewellery യുടെ വാതിക്കൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം കൃത്യമായിട്ട് പറയുന്നവർക്ക് 500 രൂപ സമ്മാനമുണ്ട്. എന്താ പേരെന്താ?
നീതു.
നീതു.
റാണി.
റാണി മേഡം, നീതു മേഡം. വീട് അടുത്ത് തന്നെയാ, KVM.
ആ, KVM.
മധുര.
നമ്മളെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ jewellery യുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്വർണ്ണാഭരണമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പം അതിന്റെ ഒരു വീഡിയോ പ്രൊമോഷനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇവിടെ ഹാപ്പി ഗോൾഡ് അറിയാവോ? ഇതിന് അറിയാം,
അറിയാം അറിയാം അറിയാം.
അറിയാം.
അറിയാവുന്നതാ അല്ലേ?
ഞാൻ അറിയാം.
ആ, അപ്പം നമ്മുടെ ഈ ഒരു ഐറ്റം എത്ര പവനാണെന്ന് പറയുന്നവർക്ക് 500 രൂപ സമ്മാനമുണ്ട്. എന്തായാലും 500 രൂപ കിട്ടുമെന്നാണ് എനിക്ക് പ്രതീക്ഷ. ഒരു എൻ്റെ മനസ്സ് പറയണം, പറഞ്ഞു.
10 പവൻ.
10 പവൻ ഒരാൾക്ക്.
ഒരു പവൻ, ഒരു പവൻ.
ഒരു പവനാ?
അല്ല, ഇത് മൊത്തം.
അല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കണില്ലേ, നിങ്ങള് ഏറ്റവും ഒരു ഗ്രാമിന്റെ ഒക്കെ കുഞ്ഞു കുഞ്ഞു കമ്മല് അതുപോലെയുള്ള കുറെ ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, ഇത് മൊത്തം
അപ്പൊ ഏറ്റവും ഒരു പവൻ കൊണ്ട് ഒരുപാട് സ്വർണം കിട്ടുമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കണം. ആ, മനസ്സിലായിട്ടുണ്ട്.
ആ ഒരു ലക്ഷ്യം, ആ ഒരു ഉദ്ദേശത്തിന്റെ പുറത്ത് പറഞ്ഞതാ.
ശരിയാണോ പറഞ്ഞതാണ്?
ഓക്കെ.
ശരിയാണ്, അത് കറക്റ്റാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഇതൊന്നുമില്ല.
ആ,
പക്ഷെ ഇത് എത്ര പവനാണെന്ന് പറയുന്നവർക്ക് 500 രൂപ സമ്മാനമുണ്ട്. 10 പവനാ പറഞ്ഞ, 10 പവൻ തെറ്റാണ്. എന്തായാലും അതിൽ കുറവ് തന്നെയാണ്.
5 പവൻ.
ഒരു ചാൻസും കൂടി തരാം, ഒരേ ഒരു ചാൻസ്. 5 പവനല്ല,
8 പവൻ.
ഒരു പവൻ ആദ്യം പറഞ്ഞ
അത് പറഞ്ഞ 6 പവന്റെ സെറ്റാണ് കേട്ടോ.
കണ്ട.
jewellery യിലോട്ട് വന്ന സാറുണ്ട്. അപ്പൊ സാറിനോട് നമുക്കൊന്ന് ജസ്റ്റ് ചോദിക്കാം, ഇത് എത്രയാണെന്ന് കൃത്യമായിട്ട് പറയുന്നവർക്ക് 500 രൂപ സമ്മാനമുണ്ട് സാറേ.
എത്ര പവൻ മൊത്തത്തിലല്ലേ?
മൊത്തത്തിൽ
ആ, 5, 6. എത്ര തന്നു നിനക്ക്? ചുമ്മാ പറഞ്ഞു, ഗസ് ചെയ്ത്.
15-ഓ?
ഒരു 15 പവൻ.
15 പവൻ.
ആ,
ഉത്തരം തെറ്റാണ്.
അയ്യോ, കുറവാണ്, അതിലും കുറവാണ്.
എന്തായാലും കുറവാണ്. ആ, ഒത്തിരി കുറവാണ്.
അയ്യോ, അതിലും ഒരുപാട് കുറവാ.
അല്ല, ഇത് അതിലും കൂടുതലുണ്ട്.
അല്ല, കുറവാണെന്ന്.
അതിലും കുറവാണ്.
ആ, സാറ് പറഞ്ഞത് 15 പവനാണ് സാറ് പറഞ്ഞത്.
ആ, അയ്യോ,
ആ,
എന്തായാലും 15 പവനേക്കാളും ഒത്തിരി കുറവാണ്.
കുറവാണ്.
എന്റെ ദൈവമേ, വളരെ വളരെ 6-7 പറ.
9.
9 പവൻ തെറ്റാണ്. വേണമെങ്കിൽ ഒരു അവസരം കൂടി തരാം.
കൊച്ചു പറയാ ഒരു 6.
9 പവനേക്കാളും കുറവാണ്.
കൊച്ചു പറയുന്ന ഒരു 6. 6 പറയുന്നു.
6 പറയുന്നുണ്ട്. കൊച്ചു പറഞ്ഞ 6 പറഞ്ഞു.
ആ, കൊച്ചു പറഞ്ഞു.
ഓക്കെ, കറക്റ്റാണ്, 6 പവനാണ് കേട്ടോ.
ആ,
ഞാൻ സത്യത്തിൽ ഒരു ഇതില് ഒരു 15 പവനൊക്കെ തോന്നിക്കും.
15 പവന് കുറഞ്ഞെങ്ങനെ എങ്ങനെ പറയും? ഈ വെറുതെ പറഞ്ഞ കുറവാന്ന് പറഞ്ഞോണ്ട് പറഞ്ഞ.
ആ, ഞാൻ കുറവാണെന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ പിന്നെ കൂട്ടി പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്
ഞാനോർത്ത് അത് കുറവാ.
ആ, ശരി ശരി.
കുറവാണെന്ന് പറഞ്ഞത്. ഇത് എന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവമാണ് ചെയ്യുന്നത്.
ഏ ആ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന സത്യസന്ധതയായിട്ടല്ലേ 15 പവൻ പറഞ്ഞത്, 9 പവൻ പറഞ്ഞത്
ആ, അതെ അതെ. പിന്നെ അല്ല,
അതെ.
ശരിയല്ലേ?
15 ഞാൻ പറഞ്ഞത് ഏതാണ്ട് എനിക്ക് തോന്നിയത്.
അപ്പൊ ആ
പക്ഷെ 15 പവനൊക്കെ കുറച്ചാ പറഞ്ഞു. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു അതിലും കൂടുതൽ, ഒരുപാട് കൂടുതൽ തോന്നുന്നു.
കുറച്ചാ പറഞ്ഞത്. ഓക്കെ, ഇത് 6 പവന്റെ സെറ്റാണ് കേട്ടോ.
6 പവന്റെ സെറ്റാണ്.
അപ്പം ഞാൻ 500 രൂപ സമ്മാനമുണ്ട്.
ഓക്കെ.
അപ്പം 500 രൂപ സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും സാറും സാറിന്റെ മേഡവും രണ്ടുപേരും ഇവിടെയായിട്ട് വന്നതാ അല്ലേ? അപ്പൊ ഇവിടെയായിട്ട് വന്നപ്പോൾ വാതിക്കെ വന്നപ്പോൾ തന്നെ അത് സ്വന്തമാക്കി. എന്തായാലും 500 രൂപ സമ്മാനമായിട്ട് കിട്ടിയതിൽ സന്തോഷമുണ്ട് കേട്ടോ. Okay, thank you. Happy Gold jewellery അറിയാവോ? ഓക്കെ, അപ്പം ഈ ജ്വല്ലറിയിൽ നമ്മുടെ ഈ ഒരു ഐറ്റം കാണിച്ചിട്ടുണ്ട്. ഇത് എത്ര പവനാണെന്ന് പറയുന്നവർക്ക് 500 രൂപ സമ്മാനമുണ്ട്. എത്ര പവനാണെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും പറയാം കേട്ടോ, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. എത്ര പവനാണ്?
30, 30 അല്ല, 30. എനിക്ക് അറിയത്തില്ല അങ്ങനെ പറ.
30?
ആ,
30 പവനൊന്നുമില്ല.
15.
ഇല്ല, തെറ്റി. ഒരു ചാൻസ് കൂടി തരാം. ആ
10 അല്ല, 10.
10,
5.
5 പവൻ. ഉത്തരം തെറ്റാണ്. ഇത് 6 പവന്റെ സെറ്റാണ്. 6 പവന്റെ സെറ്റാണ്. അപ്പം സോറി കേട്ടോ, 500 രൂപ സമ്മാനം കിട്ടിയില്ല എന്ന് വെച്ച് ജ്വല്ലറിയിലോട്ട് വരാതിരിക്കരുത് കേട്ടോ.
അയ്യോ, ഇല്ല.
അപ്പം നമ്മൾ കണ്ടത് 6 പവന്റെ സെറ്റ് അല്ലേ? 6 പവന്റെ സെറ്റാണ് നമ്മൾ ഇന്ന് കാണിച്ചത്. ഇതാണ് ആ 6 പവന്റെ സെറ്റ്. ഏറ്റവും താഴെ വരുന്നത് 20 ഗ്രാമാണ്, അതിൻ്റെ മുകളിൽ വരുന്നത് 13, അതിൻ്റെ മുകളിൽ വരുന്നത് 10 ഗ്രാം, അതായത് 1.25 പവൻ. അതുപോലെ തന്നെ 13 ഗ്രാം, 1.5 പവന് 1 ഗ്രാമും കൂടി 20 പവൻ, 2.5 പവൻ. അതുപോലെ തന്നെ ഏറ്റവും അതിൻ്റെ മുകളിൽ വരുന്നത് അരപ്പവൻ, പിന്നെ വരുന്നതും അരപ്പവൻ. അങ്ങനെ എല്ലാം കൂടിയാണ് നമ്മൾ 6 പവൻ്റെ സെറ്റ് പറഞ്ഞത്. അപ്പോൾ 6 പവൻ്റെ സെറ്റ് നമ്മുടെ ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യാൻ കൂടി നോക്കുക. ഷെയർ ചെയ്യുന്നവർക്ക് 3 സമ്മാന മോതിരം റിങ്ങുകൾ സമ്മാനമായിട്ടുണ്ട്. നമ്മൾ 500 രൂപ സമ്മാനം കൊടുക്കുന്നത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. സൺഡേ ആണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. എല്ലാ സൺഡേയും നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.